നമസ്കാരം. സിദ്ധാർത്ഥ രാജകുമാരൻ കപിലവസ്തുവിലെ രാജധാനിയിൽ നിന്ന് ഒരർദ്ധരാത്രി ഇറങ്ങിപ്പോയിട്ട് വർഷം ഏഴായി. ബോധോദയം നേടിയെന്നും മഗധയിലുണ്ട് എന്നുമുള്ള വാർത്തകൾ പിതാവ് Shuddhodana നും അറിഞ്ഞു. പലപ്പോഴും ഓമൽ മകനെ ഒരു നോക്കു കാണാൻ ആ പിതൃഹൃദയം വെമ്പൽ കൊള്ളാറുണ്ട്. അങ്ങനെയാണ് തൻ്റെ ഉപദേഷ്ടാവും സിദ്ധാർത്ഥൻ്റെ അടുത്ത സുഹൃത്തുമായിരുന്ന കലുതായിയോട് മഗധയിൽ പോയി സിദ്ധാർത്ഥനെ കണ്ട് കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരാൻ പറയാൻ ആവശ്യപ്പെട്ടത്. കലുതായി പോകുന്ന വിവരമറിഞ്ഞ് yesodhara അദ്ദേഹത്തിന്റെ കൂടെ പോകാൻ കുതിരക്കാരൻ ചന്ദനോട് പറഞ്ഞു. ചന്ദന്റെ കൂടെയാണല്ലോ buddhan ആ രാത്രി Kapilavasthu വിട്ടത്. അന്വേഷിച്ച് അവർ വേണുവനത്തിലെത്തി. ഏതാണ്ട് രണ്ടു മാസമെടുത്തു അവിടെ എത്താൻ. അതിഥികളെ വേണുവന വിഹാരത്തിൽ സ്വീകരിച്ചു. കൊട്ടാരത്തിലെ വിശേഷങ്ങൾ അറിയാൻ buddhan അതീവ താല്പര്യമുണ്ട്. മകൻ Rahula നേയും പിതാവിനെയും രാജ്ഞിയെയും യശോധരയെയും സഹോദരങ്ങളായ നന്ദനെയും സുന്ദരിനന്ദയെയും സുഹൃത്തുക്കളെയും പറ്റി അദ്ദേഹം അന്വേഷിച്ചു. കലുതായി ഇപ്പോൾ രാജാവിൻ്റെ ഏറ്റവും വിശ്വസ്തരായ ഉപദേഷ്ടാക്കളിൽ ഒരാളാണ്. രാജാവ് മാനസികമായി ഊർജ്ജസ്വലനാണെങ്കിലും അടുത്ത കാലത്തായി അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ക്ഷയിച്ചിട്ടുണ്ട്, കലുതായി സൂചിപ്പിച്ചു. രാജ്യഭരണത്തിൽ രാജാവിനെ സഹായിക്കാൻ വിദഗ്ധരായ ഉപദേശകരുണ്ട്. ഗോതമി രാജ്ഞി എപ്പോഴത്തെയും പോലെ ആരോഗ്യവതിയാണ്. അനുജൻ നന്ദരാജകുമാരൻ ഇപ്പോൾ യുവാവായിരിക്കുന്നു. കല്യാണി എന്ന കുലീന യുവതിയുമായുള്ള വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു. സഹോദരി സുന്ദരി നന്ദ ഇപ്പോൾ സുന്ദരിയും സുഭഗയുമായ ഒരു യുവതിയാണ്. buddhan വേർപിരിഞ്ഞ നാൾ മുതൽ yesodhara ആഭരണങ്ങളെല്ലാം ഉപേക്ഷിച്ച് ലളിതമായ വസ്ത്രങ്ങൾ മാത്രം ധരിച്ചു. തൻ്റെ അമൂല്യമായ വസ്തുക്കളെല്ലാം അവർ പാവങ്ങൾക്ക് കൊടുത്തു. buddhan ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് ആ നാൾ മുതൽ അവരും ആഹാരം ഒരു നേരമാക്കി. Rahula ആരോഗ്യവാനും സുന്ദരനുമായ ഏഴു വയസ്സുകാരനാണ്. വീട്ടിലെ വർത്തമാനങ്ങൾ അറിഞ്ഞ് buddhan ന്റെ ഹൃദയം സന്തുഷ്ടമായി. എപ്പോഴാണ് കപിലവസ്തുവിലേക്ക് മടങ്ങുന്നത് എന്ന് ചോദിച്ചപ്പോൾ, മഴക്കാലം കഴിഞ്ഞാൽ ഞാൻ മടങ്ങും. യുവഭിക്ഷുക്കൾ അവരുടെ പരിശീലനത്തിൽ ഉറയ്ക്കുന്നതുവരെ ഞാൻ അവരെ പിരിയാൻ ഉദ്ദേശിക്കുന്നില്ല, buddhan പറഞ്ഞു.
കരുതായിക്കും ചന്ദനും ഒന്നോ രണ്ടോ മാസം ഇവിടെ കഴിയാമല്ലോ. അതിനുശേഷം കപിലവസ്തുവിൽ പോയി മഴക്കാലം കഴിഞ്ഞാൽ ഞാൻ മടങ്ങി വരും എന്ന് അറിയിക്കാമല്ലോ, buddhan നിർദ്ദേശിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് അവർ അത് അംഗീകരിച്ചു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ തനിക്കുമൊരു ഭിക്ഷുവായാൽ കൊള്ളാമെന്ന് കരുതായിക്ക് തോന്നി. buddhan അത് അംഗീകരിച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് വൈശാലിയിലെ അതിസുന്ദരിയായ അമ്രപാലി വേണുവനത്തിൽ വന്നതും അവളുടെ അഭൗമ സൗന്ദര്യത്തിൽ പരിഭ്രമിച്ച് കലുതായി അവളെ നോക്കാതെ താഴോട്ട് നോക്കിക്കളഞ്ഞതും. ബുദ്ധനെക്കുറിച്ചുള്ള അഞ്ചാമത്തെ വീഡിയോയിൽ നാം അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ബുദ്ധന്റെ വരവറിയിക്കാൻ കലുതായിയും ചന്ദനും കപിലവസ്തുവിലേക്ക് പോയി. ഒൻപത് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ buddhan വന്നു. കൂടെ മുന്നൂറ് ഭിക്ഷുക്കളുമുണ്ട്. കപിലവസ്തുവിന്റെ മൂന്ന് നാഴിക തെക്കുള്ള നിഗ്രോധ തോപ്പിൽ കലുതായിയുടെ നിർദ്ദേശപ്രകാരം ബുദ്ധനും സംഘവും വിശ്രമിച്ചു. പിറ്റേന്ന് രാവിലെ നഗരത്തിൽ പ്രവേശിച്ച് ഭിക്ഷാടനം നടത്തി. കാവ്യവസ്ത്രങ്ങൾ അണിഞ്ഞ് ശാന്തരായും നിശബ്ദരായും ഭിക്ഷാപാത്രങ്ങളുമായി യാചിക്കുന്ന മുന്നൂറ് ഭിക്ഷുക്കൾ നഗരവാസികളിൽ അഗാധമായ മതിപ്പുളവാക്കി. സിദ്ധാർത്ഥൻ നഗരത്തിൽ ഭിക്ഷയെടുക്കുന്നുണ്ടെന്ന വാർത്ത കേട്ട് രാജാവ് മകനെ കാണാൻ ഒരു വാഹനത്തിൽ ധൃതിയിൽ പുറപ്പെട്ടു. രാജ്ഞിയും യശോധരയും കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ നിന്ന് നോക്കി. സാരഥിയാണ് സിദ്ധാർത്ഥനെ ആദ്യം തിരിച്ചറിഞ്ഞത്. പ്രഭു, അതാ അദ്ദേഹം മറ്റുള്ളവരുടെ മുമ്പെയാണ് നടക്കുന്നത്. അദ്ദേഹത്തിന്റെ വസ്ത്രത്തിന് നീളമൽപ്പം കൂടുതലുണ്ട്. കാവ്യവസ്ത്രധാരിയായ ആ തേജസ്സുള്ള ഭിക്ഷു തന്റെ പുത്രനാണെന്ന് രാജാവ് ആശ്ചര്യത്തോടെ തിരിച്ചറിഞ്ഞു. രാജാവ് നോക്കുമ്പോൾ ഭിക്ഷാപാത്രം പിടിച്ച് buddhan വൃത്തികെട്ട ഒരു ചെറിയ കുടിലിന് മുന്നിൽ നിൽക്കുകയാണ്. കുടിലിനകത്ത് നിന്ന് കീറിപ്പറിഞ്ഞ വസ്ത്രത്തിൽ ഒരു സ്ത്രീ പുറത്തു വന്നു. ബുദ്ധന്റെ ഭിക്ഷാപാത്രത്തിൽ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് വെക്കുന്നത് രാജാവ് നോക്കി നിന്നു. സ്ത്രീ താണു വണങ്ങി. buddhan ആദരവോടെ അത് സ്വീകരിച്ചു. പിന്നീട് അദ്ദേഹം അടുത്ത വീട്ടിലേക്ക് നടന്നു. വാഹനത്തിൽ നിന്ന് ഇറങ്ങിയ രാജാവ് ബുദ്ധന് നേരെ നടന്നു. അച്ഛൻ തന്നെ സമീപിക്കുന്നത് buddhan കണ്ടു. അവർ രണ്ടുപേരും മുന്നോട്ട് നടന്നു. രാജാവ് ധൃതിയുള്ള കാൽവെപ്പുകളോടെ, buddhan ശാന്തവും വിശ്രാന്തവുമായ കാലടികളോടെ. രാജാവ് ഉറച്ച സ്വരത്തിൽ വിളിച്ചു, സിദ്ധാർത്ഥ. പതിഞ്ഞ സ്വരത്തിൽ സിദ്ധാർത്ഥൻ പറഞ്ഞു, അച്ഛാ. രാജാവിന്റെ ചുളിവ് വീണ കവിളുകളിലൂടെ കണ്ണുനീർ ധാരധാരയായി ഒഴുകി. സ്നേഹപ്രഭ നിറഞ്ഞ കണ്ണുകളാൽ buddhan അച്ഛനെ നോക്കി. സിദ്ധാർത്ഥൻ ഇനി ഒരിക്കലും കിരീടാവകാശിയായ രാജകുമാരനല്ല, ആദരണീയനായ ആത്മീയ ഗുരുനാഥനാണ് എന്ന് രാജാവ് മനസ്സിലാക്കി.
മകനെ ആലിംഗനം ചെയ്യണമെന്നുണ്ടായിരുന്നു അദ്ദേഹത്തിന്. എന്നാൽ അത് അനുചിതമായിരിക്കുമെന്ന് തോന്നി. പകരം ഉയർന്ന ഒരു ആത്മീയ ഗുരുവിനോട് എന്ന പോലെ അദ്ദേഹം കൈകൾ കൂപ്പി തൻ്റെ മകനെ താണു വണങ്ങി. buddhan തൊട്ടടുത്തുണ്ടായിരുന്ന ശാരീപുത്രനോട് പറഞ്ഞു, ഭിക്ഷുമാർ ഭിക്ഷാടനം പൂർത്തിയാക്കിയാൽ അവരെ തിരിച്ച് നിഗ്രോധ തോട്ടത്തിലേക്ക് കൊണ്ടുപോയാലും കൊട്ടാരത്തിലേക്ക് നാഗസമാല എന്നെ അനുഗമിക്കും. ഭക്ഷണം ഞങ്ങൾ അവിടെ കഴിക്കാം. സായാഹ്നത്തോടെ ഞങ്ങൾ സംഘത്തിലേക്ക് മടങ്ങിയെത്തും. രാജാവ് പറഞ്ഞു, കുടുംബത്തെ കാണാൻ നീ ആദ്യം കൊട്ടാരത്തിൽ എത്തുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പകരം നീ നഗരത്തിൽ ഭിക്ഷാടനം നടത്തുമെന്ന് ആർക്കൂഹിക്കാനാവും? എന്തേ നീ കൊട്ടാരത്തിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയില്ല? buddhan അച്ഛനെ നോക്കി പുഞ്ചിരിച്ചു. അച്ഛാ, ഞാൻ ഒറ്റയ്ക്കല്ല, ഭിക്ഷുക്കളുടെ വലിയൊരു സംഘവുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഒരു ഭിക്ഷുവായ ഞാനും മറ്റു ഭിക്ഷുക്കളെ പോലെ ഭക്ഷണം യാചിക്കുന്നു. അപ്പോൾ രാജാവ് ചോദിച്ചു, ചുറ്റും കാണുന്ന ഈ ദരിദ്ര കുടിലുകളിൽ നിന്ന് തന്നെ ഭിക്ഷ എടുക്കണമെന്നുണ്ടോ? ശാക്യകുലത്തിന്റെ ചരിത്രത്തിൽ ആരും തന്നെ ഇങ്ങനെയൊന്ന് ചെയ്തിട്ടില്ല. buddhan പുഞ്ചിരിച്ചു. ശരിയായിരിക്കാം, ഒരു ശാക്യനും ഇതിനു മുമ്പ് അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ എല്ലാ ഭിക്ഷുക്കളും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അച്ഛാ, ഭിക്ഷാടനം ഒരു ആത്മീയ പരിശീലനമാണ്. എല്ലാ മനുഷ്യരും തുല്യരാണ് എന്നറിയാനും എളിമ വളർത്താനും ഒരു ഭിക്ഷുവിനെ അത് സഹായിക്കുന്നു. ഞാനൊരു ദരിദ്ര കുടുംബത്തിൽ നിന്ന് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് സ്വീകരിക്കുമ്പോൾ രാജാവ് വിളമ്പിത്തരുന്ന സ്വാദിഷ്ട വിഭവം സ്വീകരിക്കുന്നതിനേക്കാൾ ഒട്ടും വ്യത്യസ്തമാകുന്നില്ല. ധനികനെയും ദരിദ്രനെയും വേർതിരിക്കുന്ന അതിർത്തികൾ ഒരു ഭിക്ഷുവിനില്ലാതാക്കാനാകും. എൻ്റെ വഴിയിൽ എല്ലാവരും സമന്മാരാണ്. ഒരാൾ എത്ര ദരിദ്രനാവട്ടെ, അയാൾക്കും വിമോചനവും ബോധോദയവും സിദ്ധിക്കാനാവും. എൻ്റെ കുലീനതയെ ഭിക്ഷാടനം ഒരിക്കലും അന്തസ്സ് കെട്ടതാക്കുന്നില്ല. വായ അല്പം തുറന്നു പിടിച്ച നിലയിൽ രാജാവ് ശ്രദ്ധിച്ചു കേട്ടു. അസിതന്റെ പഴയ പ്രവചനങ്ങൾ സത്യമായിരിക്കുന്നു. പ്രപഞ്ചമാകെ പ്രശോഭിക്കുന്ന ധാർമ്മികനായ ആത്മീയ ഗുരുവായി തീർന്നിരിക്കുന്നു തൻ്റെ മകൻ. രാജാവിന്റെ കൈപിടിച്ചുകൊണ്ട് സിദ്ധാർത്ഥൻ കൊട്ടാരത്തിലേക്ക് മടങ്ങി. രാജ്ഞിക്കും യശോധരയ്ക്കും സുന്ദരിനന്ദയ്ക്കും Rahula നും കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് രാജാവും ബുദ്ധനും തമ്മിലുള്ള കൂടിക്കാഴ്ച കാണാൻ കഴിഞ്ഞു. രാജാവും ബുദ്ധനും കൊട്ടാരത്തിനടുത്തെത്തിയപ്പോൾ yesodhara Rahula നോട് പറഞ്ഞു, മോനെ, മുത്തച്ഛന്റെ കൈപിടിച്ച് കൊട്ടാര കവാടത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്ന ആ ഭിക്ഷുവിനെ നീ കണ്ടോ? Rahulaൻ തലയാട്ടി. ആ ഭിക്ഷുവാണ് നിന്റെ അച്ഛൻ. താഴേക്ക് ഓടിച്ചെന്ന് അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുക. Rahulaൻ കൊട്ടാര കവാടത്തിൽ ബുദ്ധന്റെ അടുത്തേക്ക് ഓടി. തന്റെ നേരെ ഓടിയടുക്കുന്ന ആ ബാലൻ Rahula നാണെന്ന് buddhan തിരിച്ചറിഞ്ഞു.
അദ്ദേഹം തൻ്റെ കൈകൾ വിശാലമായി തുറന്ന് മകനെ കെട്ടിപ്പിടിച്ചു. ശ്വാസം കിട്ടാത്ത മട്ടിൽ Rahula കിതച്ചു. buddhan Rahula ന്റെ മുടിയിഴകളിൽ തഴുകി. Rahula ന്റെ കൈ തൻ്റെ കയ്യിലെടുത്തു. മൂന്നുപേരും കൂടി ഒന്നിച്ച് കൊട്ടാരത്തിൽ പ്രവേശിച്ചു. രാജ്ഞിയും yesodhara യും മറ്റും താഴേക്കെത്തി. രാജാവും buddhan ഉം Rahula നും രാജകീയ പൂന്തോട്ടങ്ങളിൽ പ്രവേശിച്ചു. അല്പം വിളർച്ച തോന്നിച്ചെങ്കിലും yesodhara എന്നത്തെയും പോലെ സുന്ദരിയായിരുന്നു. മറ്റ് സ്ത്രീകൾ കൈകൾ കൂപ്പി buddhan എ അഭിവാദ്യം ചെയ്തു. buddhan അമ്മയെയും ഗോപയെയും വിളിച്ചു. തങ്ങളുടെ പേരുകൾ വിളിക്കുന്ന അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ട് അവർ കരയാൻ തുടങ്ങി. buddhan തന്റെ സഹോദരിയെ ഉറ്റുനോക്കി. സുന്ദരിനന്ദ, നീ ഇന്നൊരു യുവതിയാണ്. പിന്നീട് അദ്ദേഹം yesodhara യെ സമീപിച്ചു. അവരുടെ കൈകൾ സൗമ്യമായി എടുത്തു. അവർ വല്ലാതെ വികാരാധീനയായി. അവരുടെ കൈ അദ്ദേഹത്തിന്റെ കയ്യിൽ വിറച്ചു. അദ്ദേഹം അവളെ രാജ്ഞിയുടെ അടുത്തിരുത്തി. പുനഃസമാഗമത്തിന്റെ സന്തോഷം ഓരോരുത്തരുടെയും മുഖത്ത് സ്ഫുരിച്ചു. നീണ്ട നിശബ്ദതയ്ക്ക് ശേഷം buddhan സംസാരിച്ചു. അച്ഛാ, ഞാൻ മടങ്ങിയെത്തിയിരിക്കുന്നു. അമ്മേ, ഞാൻ തിരിച്ചെത്തിയിരിക്കുന്നു. യശോധരേ, നോക്കൂ, നിന്നിലേക്ക് ഞാൻ മടങ്ങി വന്നിരിക്കുന്നു. വീണ്ടും രണ്ട് സ്ത്രീകളും കരയാൻ തുടങ്ങി. അവരുടെ കണ്ണുനീർ ആനന്ദത്തിൻ്റെതായിരുന്നു. buddhan അവരെ നിശബ്ദമായി കരയാൻ അനുവദിച്ചു. അദ്ദേഹം Rahula നോട് തൻ്റെ അടുത്തിരിക്കുവാൻ പറഞ്ഞു. സ്നേഹത്തോടെ അവൻ്റെ മുടി തലോടി. രാജ്ഞി സാരിത്തലപ്പ് കൊണ്ട് കണ്ണീർ തുടച്ച് buddhan ന്റെ നേരെ പുഞ്ചിരിച്ചു. നീ പോയിട്ട് ഏഴിലധികം വർഷങ്ങൾ കഴിഞ്ഞു. നിനക്കറിയുമോ എത്ര ധീരയായ സ്ത്രീയാണ് yesodhara എന്ന്? അമ്മേ, അവളുടെ ധൈര്യത്തിൻ്റെ ആഴം ഞാൻ എത്രയോ കാലമായി മനസ്സിലാക്കിയിട്ടുണ്ട്. yesodhara യും നിങ്ങളുമാണ് ഞാൻ അറിയുന്ന സ്ത്രീകളിൽ ഏറ്റവും ധൈര്യമുള്ളവർ. നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ മനസ്സിലാക്കുകയും പിന്താങ്ങുകയും മാത്രമല്ല, നിങ്ങൾ ഏവർക്കും സ്ഥൈര്യത്തിൻ്റെയും ശക്തിയുടെയും മാതൃകകളാണ്. yesodhara പുഞ്ചിരിച്ചു. പക്ഷെ ഒന്നും മിണ്ടിയില്ല. രാജാവ് പറഞ്ഞു, മോക്ഷമാർഗത്തിന്റെ അന്വേഷണത്തിലെ സ്വയം പീഡനമടക്കമുള്ള കുറച്ച് കാര്യങ്ങൾ നീ എന്നോട് പറയുകയുണ്ടായി. ഇവർക്ക് കൂടി കേൾക്കാനായി എന്നോട് പറഞ്ഞതെല്ലാം ആവർത്തിച്ച് ശേഷം നിർത്തിയിടത്തു നിന്ന് തുടരാമോ? buddhan അവരോട് മാർഗത്തിന്റെ നീണ്ട അന്വേഷണങ്ങൾ സംഗ്രഹിച്ചു. മലയിൽ വെച്ച് ബിംബിസാര രാജാവിനെ കണ്ടതിനെക്കുറിച്ചും ഉരുവേല ഗ്രാമത്തിലെ നിർധനരായ കുട്ടികളെക്കുറിച്ചും പറഞ്ഞു. സുജാത എന്ന ഗ്രാമീണ ബാലിക പാൽ തന്ന് തന്റെ ജീവൻ രക്ഷിച്ച കഥ പറഞ്ഞു. തൻ്റെ ഒപ്പം കഠിന തപങ്ങൾ പരിശീലിച്ചിരുന്ന അഞ്ചു സ്നേഹിതന്മാരെ പറ്റിയും രാജഗൃഹത്തിൽ ഭിക്ഷുക്കൾക്ക് ലഭിച്ച മഹാസ്വീകരണത്തെക്കുറിച്ചും പറഞ്ഞു. എല്ലാവരും ഏകാഗ്രമായി ശ്രദ്ധിച്ചു. ഒരു പരിചാരകൻ പൂന്തോട്ടത്തിൽ മേശയിട്ട് ഉച്ചയൂണിനുള്ള ഒരുക്കം നടത്തി. അവരെല്ലാവരും മേശയിലേക്ക് നീങ്ങി. yesodhara പാത്രങ്ങൾ പിടിച്ചു. രാജാവ് ഭക്ഷണം വിളമ്പി. അദ്ദേഹം അവരുടെ പാത്രങ്ങളിൽ വെളുത്ത ചോറും സസ്യ വിഭവങ്ങളും വിളമ്പി. buddhan ഉം നാഗസമാലയും നിശബ്ദമായി ഏകാഗ്രതയിൽ ഭക്ഷിച്ചു. മറ്റുള്ളവർ അവരുടെ മാതൃക പിന്തുടർന്നു. വേണുവനത്തിൽ buddhan താമസിച്ചിരുന്ന കുടിലിനെപ്പറ്റി കേട്ട രാജാവ് അങ്ങനെയൊന്ന് നിഗ്രോധാത്തോട്ടത്തിലും നിർമ്മിക്കുവാൻ നിർദ്ദേശിച്ചു.
മോചനമാർഗം പഠിപ്പിക്കുവാൻ buddhan അവിടെ കുറെ മാസങ്ങൾ തങ്ങുമെന്ന് രാജാവ് പ്രത്യാശിച്ചു. രാജാവിന്റെ നിർദ്ദേശത്തെ ഗോതമിയും yesodharaയും നന്ദനും സുന്ദരനന്ദയും ആഹ്ലാദപൂർവം അംഗീകരിച്ചു. അവസാനം buddhan പറഞ്ഞു, തോട്ടത്തിലുള്ളവർക്കടുത്തേക്ക് മടങ്ങുവാൻ സമയമായി. രാജാവ് എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, മഗധ രാജാവ് ചെയ്തതുപോലെ നിന്നെയും മറ്റു ഭിക്ഷുക്കളെയും ഒരു ഭക്ഷണ അർപ്പണത്തിന് ക്ഷണിക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അന്നത്തേക്ക് ഞാൻ എല്ലാ രാജകുടുംബങ്ങളെയും സർക്കാരിലെ അംഗങ്ങളെയും ക്ഷണിക്കുന്നു. കാരണം അവർക്ക് വിമോചന മാർഗത്തെക്കുറിച്ച് നീ പറയുന്നത് കേൾക്കാമല്ലോ. ക്ഷണം സ്വീകരിക്കാമെന്ന് buddhan പറഞ്ഞു. ഏഴ് ദിവസങ്ങൾക്കുള്ളിൽ അങ്ങനെയൊരു കൂടിച്ചേരലിനായി അവർ ഒരുക്കങ്ങൾ ചെയ്തു. ബുദ്ധനും കരുതായിക്കുമായി ഒരു സ്വകാര്യ ഭക്ഷണം കിഴക്കൻ കൊട്ടാരത്തിൽ ഒരുക്കുവാനുള്ള ആഗ്രഹം yesodhara പ്രകടിപ്പിച്ചു. buddhan ആ ക്ഷണവും സ്വീകരിച്ചു. കൊട്ടാരത്തിന്റെ ബാഹ്യ കവാടങ്ങൾ വരെ മുഴുവൻ കുടുംബവും ആ രണ്ട് ഭിക്ഷുക്കളെയും അനുഗമിച്ചു. അവർ എല്ലാവരും ആദരപൂർവം കൈകൾ കൂപ്പി രണ്ട് ഭിക്ഷുക്കളോടും യാത്ര പറഞ്ഞു. സ്വീകരണത്തിന് ദിവസം വന്നെത്തി. ബുദ്ധനെയും സംഘത്തെയും എതിരേൽക്കാനായി രാജകൊട്ടാരമടങ്ങുന്ന മുഴുവൻ നഗരവും കൊടിത്തോരണങ്ങളും പൂക്കളാലും അലങ്കരിക്കപ്പെട്ടു. തങ്ങളുടെ പ്രിയപ്പെട്ട നാട്ടുകാരനെ ഔദ്യോഗികമായി ജന്മദേശത്തേക്ക് മുഴുവൻ ജനതയും സ്വീകരിച്ചപ്പോൾ നഗരം ആവേശത്താൽ മുഖരിതമായി. ആൾക്കൂട്ടം തെരുവുകളിൽ അണിനിരന്നു. സംഗീത വിദ്വാൻമാർ മനോഹരമായി പാടി. ബുദ്ധനെ ഒരു നോക്ക് കാണുവാൻ എല്ലാവരും കിണഞ്ഞു ശ്രമിച്ചു. ആൾക്കൂട്ടത്തിനിടയിലൂടെ ബുദ്ധനും ഭിക്ഷുക്കളും മന്ദവും ശാന്തവുമായി നടന്നു. കവാടത്തിൽ വെച്ച് രാജാവ് അവരെ വരവേറ്റു. രാജാങ്കണത്തിലേക്ക് നയിച്ചു. എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. ബുദ്ധന് രാജാവ് തന്നെ വിളമ്പി. രാജ്ഞിയും yesodharaയും എല്ലാറ്റിനും നേതൃത്വം കൊടുത്തു. ബുദ്ധനെയും ഭിക്ഷുക്കളെയും അനുകരിച്ച് എല്ലാവരും നിശബ്ദരായി ഭക്ഷണം കഴിച്ചു. ധർമ്മപ്രബോധനം നടത്തുവാൻ അദ്ദേഹം ബുദ്ധനെ ക്ഷണിച്ചു. buddhan ഒരു നിമിഷം നിശബ്ദനായിരുന്നു. വിമോചന മാർഗം അന്വേഷിക്കുന്നതിൽ തനിക്കുണ്ടായ അനുഭവങ്ങൾ ചുരുക്കി പറഞ്ഞു. വിമോചനം നേടാനായി ബലികളും പ്രാർത്ഥനകളും ഫലപ്രദമായ മാർഗങ്ങളല്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. buddhan നാല് ശ്രേഷ്ഠ സത്യങ്ങൾ പഠിപ്പിച്ചു. ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നീ ദുരിതങ്ങൾക്ക് പുറമെ മനുഷ്യർ സ്വയം സൃഷ്ടിക്കുന്ന ദുരിതങ്ങളും അനുഭവിക്കുന്നു. അജ്ഞത കൊണ്ടും തെറ്റായ കാഴ്ചപ്പാടുകൾ കൊണ്ടും മനുഷ്യർക്കും തങ്ങൾക്കും ദുരിതമുണ്ടാക്കുന്ന കാര്യങ്ങൾ മനുഷ്യർ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കോപം, വെറുപ്പ്, സംശയം, അസൂയ, നിരാശ എന്നിവയെല്ലാം ദുരിതമുണ്ടാക്കുന്നു. ഇതെല്ലാം ഉണ്ടാകുന്നത് ജാഗ്രതയില്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ ദുരിതത്തിന്റെ സിംഹഭാഗവും നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഏതെങ്കിലും ദൈവത്തോട് പ്രാർത്ഥിച്ചതുകൊണ്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കണ്ടെത്താൻ കഴിയില്ല. ദുരിതത്തിന്റെ മൂലങ്ങളായ തെറ്റായ കാഴ്ചപ്പാടുകളെ പിഴുതെറിയാൻ നിങ്ങൾ സ്വന്തം മനസ്സിൻ്റെയും സാഹചര്യത്തിൻ്റെയും ഉള്ളിലേക്ക് ആഴത്തിൽ നോക്കണം. ദുരിതത്തിന്റെ സ്വഭാവം അറിയാൻ അതിൻ്റെ ഉത്ഭവം കണ്ടുപിടിക്കണം. ഒരിക്കൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദുരിതത്തിന്റെ സ്വഭാവം മനസ്സിലാക്കാനായാൽ പിന്നീടൊരിക്കലും നിങ്ങളെ ബന്ധിക്കുവാൻ കഴിയില്ല. ആരെങ്കിലും നിങ്ങളുടെ നേരെ കോപിച്ചു എന്നിരിക്കട്ടെ, നിങ്ങൾ തിരിച്ച് അയാളുടെ നേരെ ദേഷ്യപ്പെട്ടാൽ കൂടുതൽ ദുരിതം മാത്രമേ സൃഷ്ടിക്കൂ. ജാഗ്രതയുടെ മാർഗം പിന്തുടർന്നാൽ നിങ്ങൾ കോപത്തോട് പ്രതികരിക്കില്ല. എന്തുകൊണ്ടാണ് അയാൾ നിങ്ങളുടെ നേരെ കോപാകുലനായതെന്ന് കണ്ടുപിടിക്കാൻ മനസ്സിനെ ശാന്തമാക്കുക. ആഴത്തിൽ നോക്കുന്നത് കൊണ്ട് ആ വ്യക്തിയെ കോപത്തിലേക്ക് നയിച്ച കാരണങ്ങൾ നിങ്ങൾക്ക് കാണാനാകും. ആ മനുഷ്യൻ കോപിച്ചതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണെന്ന് മനസ്സിലായാൽ നിങ്ങൾക്ക് ദേഷ്യപ്പെടാനാവില്ല. നിങ്ങളുടെ തന്നെ പെരുമാറ്റ വൈകല്യമാണ് അദ്ദേഹത്തിൽ കോപം ഉണർത്തിയതെന്ന് നിങ്ങൾ സമ്മതിക്കും. നിങ്ങളിൽ തെറ്റില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ആ മനുഷ്യൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചു എന്ന് നിങ്ങൾ കണ്ടുപിടിക്കാൻ നോക്കും. നിങ്ങളുടെ ശരിയായ ഉദ്ദേശ്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സഹായിക്കുന്നതിനായി നിങ്ങൾ ഒരു വഴി കണ്ടുപിടിക്കും. ഇത്തരമൊരു മാർഗത്തിലൂടെ നിങ്ങൾ നിങ്ങൾക്കും മറ്റേയാൾക്കും കൂടുതൽ ദുരിതമുണ്ടാകുന്നത് ഒഴിവാക്കും. ബഹുമാന്യനായ രാജാവേ, ആദരണീയരായ അതിഥികളെ, വസ്തുക്കളുടെ ഉള്ളിലേക്ക് ആഴത്തിൽ നോക്കുന്നത് കൊണ്ട് എല്ലാ ദുഃഖവും ദുരിതവും മറികടക്കാനാകും. ജാഗ്രതയുടെ മാർഗത്തിൽ ഏകാഗ്രത നിലനിർത്തുവാൻ നാം നമ്മുടെ ശ്വാസം പിന്തുടരാൻ പഠിക്കണം. ശ്രദ്ധയും ധാരണയും വളർത്തിയെടുക്കുന്നതിനായി നാം ധർമ്മോപദേശങ്ങൾ പിന്തുടരണം. ആനന്ദവും ശാന്തിയും പരിപോഷിപ്പിക്കുന്ന ജീവിത തത്വങ്ങളാണ് ധർമ്മോപദേശങ്ങൾ. നമ്മുടെ ചുറ്റുപാടിൻ്റെയും മനസ്സിൻ്റെയും ശരിയായ സ്വഭാവം തെളിയിക്കുവാനുള്ള കഴിവ് ഏകാഗ്രതയിലൂടെ ലഭിക്കുന്നു. അത്തരം തെളിച്ചത്തിലൂടെ ധാരണ കൈവരുന്നു. ധാരണ കൊണ്ട് മാത്രമേ നമുക്ക് സ്നേഹിക്കാനാവൂ. ധാരണ കൈവരിച്ചാൽ എല്ലാ ദുരിതവും മറികടക്കാനാകും. ധാരണയുടെ മാർഗമാണ് ശരിയായ വിമോചനത്തിലേക്ക് നയിക്കുന്നത്. buddhan ഒരു നിമിഷം നിർത്തി. പിന്നീട് സംസാരം തുടരുന്നതിന് മുമ്പായി ഒന്ന് മന്ദഹസിച്ചു. ബുദ്ധന്റെ ധർമ്മഭാഷണം ഏവരെയും സ്പർശിച്ചു. രാജാവിൻ്റെ ഹൃദയം ആനന്ദത്താൽ നിറഞ്ഞു. അതുപോലെ രാജ്ഞിയുടെയും യശോധരയുടെയും. ധർമ്മഭാഷണത്തിന് ശേഷം ബുദ്ധനെയും ഭിക്ഷുക്കളെയും രാജാവ് ബാഹ്യ കവാടങ്ങളിലേക്ക് അനുഗമിച്ചു. നിഗ്രോധാത്തോട്ടം പെട്ടെന്നൊരു വിഹാരമായി മാറി. യുവാക്കളടക്കം നിരവധി സാധാരണക്കാർ അഞ്ച് ധർമ്മോപദേശങ്ങൾ തേടി അവിടെ എത്തി. Rahula നോടും ഗോതമി രാജ്ഞിയോടുമൊപ്പം yesodhara ഇടയ്ക്കിടെ തോട്ടത്തിൽ ബുദ്ധനെ സന്ദർശിച്ചു. മാർഗപരിശീലനവും സാമൂഹ്യ സേവനവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി സ്വകാര്യമായി ചോദിച്ചു. സ്വന്തം ഹൃദയത്തിൽ ആനന്ദവും ശാന്തിയും പരിപോഷിപ്പിക്കുവാൻ ശ്വാസം നിരീക്ഷിക്കുന്നത് എങ്ങനെയെന്നും ധ്യാനം പരിശീലിക്കുന്നത് എപ്രകാരമെന്നും buddhan അവർക്ക് കാണിച്ചു കൊടുത്തു. ആറുമാസക്കാലം അവിടെ താമസിച്ചതിന് ശേഷം buddhan മഗധയിലേക്ക് തിരിച്ചു. ഇത് ബുദ്ധനെക്കുറിച്ചുള്ള എൻ്റെ ആറാമത്തെ വീഡിയോ ആണ്. ബുദ്ധൻ്റെ ജീവിതത്തിലെ സുപ്രധാന സംഭവങ്ങൾ ഇനിയും ഒരുപാട് പറയാനുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.